ഈ ല- ലൈംഗിക പീഡന പരാതി നൽകിയതോടെ പ്രതിരോധത്തിലായിരിക്കുകയാണ് Rahul Mamkootathil M L A. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഓഫീസ് ആ, പൂട്ടിയിരിക്കുന്ന നിലയിലാണ്. തെറ്റ് ചെയ്തിട്ടില്ല, നിയമപരമായി പോരാടും എന്നൊരു വാചകത്തിലാണ് പ്രതികരണം ഒതുക്കുന്നത്. അതായത് തെറ്റ് ചെയ്തിട്ടില്ല എന്ന ബോധ്യമുള്ളിടത്തോളം കാലം നിയമപരമായി മുന്നോട്ട് പോകുമെന്നാണ് രാഹുൽ ഫേസ്ബുക്കിൽ കുറിക്കുന്നത്. രാജി ആവശ്യപ്പെട്ട് Palakkad ഓഫീസിലേക്ക് DYFI യും ബി ജെ പിയും ഒക്കെ ഇന്ന് പ്രതിഷേധ മാർച്ച് നടത്തുകയും ചെയ്തു. ഗോകുൽ വി എസ് അതിന്റെ വിവരങ്ങൾ നൽകും.
ഇന്ന് ഉച്ച വരെ Rahul Mamkootathil മണ്ഡലത്തിൽ സജീവമായിരുന്നു. പക്ഷേ ഈ പരാതി വന്നതും പിന്നീട് രാഹുൽ എവിടെ എന്നുള്ളത് അറിയില്ല. വിളിച്ചിട്ട് പല കുറി ഫോണിൽ വിളിച്ചു. ആദ്യമൊക്കെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ഫോൺ സ്വിച്ച് ഓഫ് ആയ നിലയിലാണ്. രാഹുലിനൊപ്പമുള്ളവരും ഇവിടെയും ഫോൺ സ്വിച്ച് ഓഫ് ആയ നിലയിലാണ്. ഏതായാലും നിലവിൽ എം എൽ എ ഓഫീസ് പൂട്ടിയ നിലയിലാണ്. രാഹുൽ Palakkad ജില്ലയിലോ അല്ലെങ്കിൽ എവിടെയാണെന്ന് അറിയാത്ത ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. ഈ പരാതി വന്നതിന് പിന്നാലെ ശക്തമായ പ്രതിഷേധം രാഹുലിന്റെ ഓഫീസിലേക്കുണ്ടായി. രാഹുൽ ആദ്യം DYFIയുടെ പ്രതിഷേധമാണ്. ഓഫീസിന്റെ മുറ്റം വരെ DYFI പ്രവർത്തകരെത്തുകയും റീത്ത് വയ്ക്കുകയും ചെയ്തു. അതിനുശേഷം ബി ജെ പിയുടെയും ശക്തമായ പ്രതിഷേധമാണ് രാഹുലിന്റെ ഓഫീസിലേക്കുണ്ടായത്. വലിയ രീതിയിൽ പ്രവർത്തകരെത്തുകയും ഓഫീസിന് മുന്നിൽ ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്തു. ആരോപണത്തിന് പിന്നാലെ സത്യസന്ധത തെളിയിക്കുമെന്നുള്ള രാഹുലിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ്, സത്യമേവ ജയതേ എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പോസ്റ്റ് മാത്രമാണ് പുറത്തു വന്നത്. ഇപ്പോഴും രാഹുൽ എവിടെയെന്നുള്ളത് അറിയില്ല. ഇനി രാഹുൽ മണ്ഡലത്തിൽ സജീവമായി വരുമോ, അതോ ഈ നിയമപരമായി ഒളിവിൽ ഇരുന്നുകൊണ്ട് ഇല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മുൻകൂർ ജാമ്യത്തിനൊക്കെ പോവുകയാണോ ചെയ്യുക എന്നുള്ളത് ഏതായാലും വ്യക്തമല്ല. ഏതായാലും നിലവിൽ രാഹുൽ എവിടെയാണെന്ന് അറിയില്ല. രാഹുലിന്റെ ഫോൺ കുറെ മണിക്കൂറുകളായി സ്വിച്ച് ഓഫ് ആണ്.